മധ്യപ്രദേശിൽ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് മദ്യം വിളമ്പി. കട്നിയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവം. അധ്യാപകനായ ലാൽ നവീൻ പ്രതാപ് സിംഗിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി അബ്ദുൽ റഷീദ് ഞങ്ങളുടെ പ്രതിനിധി ചെയ്യുന്നു. അബ്ദുൽ റഷീദ്, എത്ര ക്ലാസ്സിലെ കുട്ടികൾക്കാണ് മദ്യം വിളമ്പിയത്? എന്ത് തരം മദ്യമാണ് വിളമ്പിയത്? അധ്യാപകനാണോ അയാൾ? എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, മധ്യപ്രദേശിലെ കട്നിയിലുള്ള പ്രൈമറി സ്കൂളിലാണ് ഇത്തരത്തിൽ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് മദ്യം വിളമ്പിയത്. ഇത്തരത്തിൽ അധ്യാപകൻ മദ്യപിച്ച് ക്ലാസ്സിലെത്തുകയും പിന്നീട് നിലത്തിരുന്നു കൊണ്ട് അഞ്ചോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്ലാസ്സിൽ മദ്യം ഒഴിച്ചു നൽകുകയായിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ മറ്റു അധ്യാപകൻ ചിത്രീകരിക്കുകയും പിന്നീട് അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും വൈറലാകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. എന്തായാലും പ്രതിയായിട്ടുള്ള ഇയാളെ, അതായത് നവീൻ പ്രതാപ് സിംഗിനെ, അധ്യാപകനായ നവീൻ പ്രതാപ് സിംഗിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ സർക്കാർ സ്കൂളിലടക്കം ഇത്തരത്തിൽ മദ്യപാനത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെറിയ കുട്ടികൾക്കടക്കം, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കടക്കം മദ്യം നൽകിയതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ചും ഈ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടെന്ന് അവകാശപ്പെടുന്ന ബിജെപി ഭരണത്തിലുള്ള ഈ മധ്യപ്രദേശിൽ ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ നടക്കുന്നത് ഏറെ വിമർശനത്തിനും ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ അധ്യാപകന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധവും സ്കൂളിലെ മറ്റു അധ്യാപകരും ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ മധ്യപ്രദേശിലെ കാട്നിയിലുള്ള പ്രൈമറി സ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അജിംഷാദ്.
ശരി അബ്ദുൽ റഷീദ്, ബിജെപി ഭരിക്കുന്ന മധ്യപ്രദേശിലാണ് ഇത്തരത്തിൽ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് മദ്യം വിളമ്പുന്നത് കാഴ്ച, അതും മധ്യപ്രദേശ് സർക്കാർ സ്കൂളിൽ എന്നുള്ളതാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത് നടപടികളിലേക്ക് നീങ്ങാൻ നിർബന്ധിതമായിരിക്കുകയാണ് മധ്യപ്രദേശിലെ സർക്കാർ. അതിൻ്റെ വിവരങ്ങളാണ് റഷീദ് നൽകിയത്.